എല്ലാവർക്കും നമസ്കാരം. ഞാൻ Anjali pinarayi. പ്രിയ പ്രപഞ്ചമേ, ഞാനൊരു ചെറിയ ജീവിയാണ്. നിന്റെ അത്ഭുതങ്ങളെ പൂർണ്ണമായി ഉൾക്കൊള്ളുവാൻ എനിക്കു കഴിയുന്നില്ല. കഥകളുടെ സുൽത്താൻ, ബേപ്പൂർ സുൽത്താനായ നമ്മുടെ പ്രിയ കഥാകാരൻ ബഷീറിൻ്റെ വാക്കുകളാണിത്. ഇന്ന് ജൂലൈ 5 അദ്ദേഹത്തിൻ്റെ ഓർമ്മദിനം. സാമാന്യം മലയാള ഭാഷ അറിയാവുന്ന ആർക്കും ബഷീർ സാഹിത്യം വഴങ്ങും. ബഷീറിയനിസം അല്ലെങ്കിൽ ബഷീർ സാഹിത്യം എന്നത് മലയാളത്തിലെ ഒരു സാഹിത്യശാഖയായി മാറി. പുതുഭാഷയുടെ ശബ്ദതാരാവലി സൃഷ്ടിച്ചു. 1908 വൈക്കം തലയോലപ്പറമ്പിൽ ജനനം. രസകരവും സാഹസികവുമായിരുന്നു ബഷീറിൻ്റെ ജീവിതം. നാടോടി, സഞ്ചാരി, തടവുകാരൻ ഇങ്ങനെ പച്ചയായ ജീവിതത്തെ രുചിച്ചറിഞ്ഞ് രസക്കൂട്ട് എഴുത്തിൽ ചാലിച്ചു. സാധാരണക്കാരൻ്റെ ജീവിതം കഥയാക്കി. അനുഭവങ്ങൾ തന്നെയാണ് തൻ്റെ സൃഷ്ടിയെന്ന് അദ്ദേഹം പറഞ്ഞുവെച്ചു. സ്കൂൾ പഠനകാലത്ത് കേരളത്തിലെത്തിയ ഗാന്ധിജിയെ കാണാൻ വീട്ടിൽ നിന്നും ഒളിച്ചോടിയതാണ് ബഷീറിൻ്റെ ജീവിതത്തിൽ വഴിത്തിരിവായത്. പിന്നീട് ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്തു. സ്വാതന്ത്ര്യസമരകാലത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേർന്നു. സർ CP Ramaswamy അയ്യരെ വിമർശിച്ച് എഴുതിയതിന് തിരുവിതാംകൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. 2 വർഷം കഠിന തടവ് അനുഭവിച്ചു. ജയിലിൽ വെച്ച് മതിലുകൾ എന്ന അദ്ദേഹത്തിൻ്റെ കൃതി രചിച്ചു. തടവുകാരനായിരിക്കെ ആദ്യം എഴുതിയ രചനയാണ് പ്രേമലേഖനം. അദ്ദേഹത്തിൻ്റെ ബാല്യകാല സ്മരണയിൽ മഷിമുക്കി ബാല്യകാലസഖി എന്ന രചന സൃഷ്ടിക്കപ്പെട്ടു. സഞ്ചാരപ്രിയനായ സുൽത്താൻ ഇന്ത്യ ഒട്ടാകെ സഞ്ചരിച്ച് സന്യാസിമാരുടെയും സൂഫികളുടെയും കൂടെ ജീവിച്ചു. ആഫ്രിക്ക, അറബ് നാട് ഇവിടങ്ങളിൽ കഴിഞ്ഞു. ഈ അനുഭവങ്ങളുടെ നിറച്ചാർത്ത് അക്ഷരങ്ങളിൽ വിതറി. സർവചരാചരങ്ങളെയും സമഭാവനയോടെ കാണുന്ന പ്രകൃതമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. പാമ്പ്, കാക്ക, പൂച്ച, പട്ടി ഇവയൊക്കെ രചനയിൽ കഥാപാത്രങ്ങളായി വന്നു. എട്ടുകാലി മമ്മൂഞ്ഞ്, മണ്ടൻ മൂത്താപ്പ, ആനവാരി രാമൻ നായർ, പൊൻകുരിശ് തോമ, തുരപ്പൻ അവറാൻ ഇങ്ങനെ രസകരമായ കഥാപാത്രങ്ങളും രചനയിൽ നിറഞ്ഞു നിന്നു. കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ്, പത്മശ്രീ, കാലിക്കറ്റ് സർവകലാശാല ഡീലിറ്റ് ബിരുദം എന്നിവ നൽകി അദ്ദേഹത്തെ ആദരിച്ചു. മലയാള ചലച്ചിത്ര രംഗത്തെ ഭാർഗവീനിലയം, മതിലുകൾ, ബാല്യകാലസഖി എന്നിവ ബഷീർ കൃതികളാണ്. അദ്ദേഹത്തിൻ്റെ മറ്റു പ്രധാന കൃതികളാണ് ആനവാരിയും പൊൻകുരിശും, മുച്ചീട്ടുകളിക്കാരൻ്റെ മകൻ, പൂവമ്പഴം, അനുരാഗത്തിൻ്റെ ദിനങ്ങൾ, വിശ്വവിഖ്യാതമായ മൂക്ക്, ശബ്ദങ്ങൾ, സ്ഥലത്തെ പ്രധാന ദിവ്യൻ തുടങ്ങിയവ. 1994 ജൂലൈ 5-ന് സുൽത്താൻ അക്ഷരലോകത്തുനിന്നും വിട പറഞ്ഞപ്പോൾ കഥകളുടെയും തമാശയുടെയും എളിമയുടെയും ലാളിത്യത്തിൻ്റെയും ഇങ്ങനെ പലതിൻ്റെയും സുൽത്താനായ vaikammuhamadhbasheer അദ്ദേഹത്തിൻ്റെ എഴുത്തിനേക്കാൾ അത്ഭുതമായ വ്യക്തിയായി ഇന്നും നമ്മളിൽ ജീവിച്ചിരിക്കുന്നു.
सो जा।